പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവത്തിന് തിരിതെളിഞ്ഞു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ സംഗീത മണ്ഡപത്തിൽ വി ദക്ഷിണാമൂർത്തി സ്വാമികളുടെ സ്മരണാർത്ഥം നടത്തുന്ന 30 നാൾ നീണ്ടു നിൽക്കുന്ന 12-ാമത് സംഗീത നൃത്തോത്സവത്തിന് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി സ്വാമി ശ്രീലകത്ത് നിന്ന് കത്തിച്ച നെയ്ത്തിരിനാളം നിലവിളക്കിൽ തിരികളിൽ തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തി.
12 വർഷം മുൻപ് ദക്ഷിണാമൂർത്തി സ്വാമികൾ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ മണ്ഡപം അദ്ദേഹം തന്നെ കച്ചേരി നടത്തി ഉദ്ഘാടനം ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം അന്ന് അദ്ദേഹം ആ കച്ചേരി നടത്തുമ്പോൾ അന്നത്തെ സംഗീതോത്സവം 3 ദിവസങ്ങളിലായി ഏകദേശം 200 കുട്ടികളാണ് പാടിയിരുന്നത്. ഇപ്പോൾ അത് 12 വർഷം കഴിയുമ്പോൾ അതൊരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഗീത നൃത്തോത്സവമായി മാറുകയാണ്. അതിന് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്നതാണ്.
ദേവസ്ഥാനം ദേവദാസ്, ദേവസ്ഥാനം സ്വാമിനാഥൻ, ദേവസ്ഥാനം വേണുഗോപാൽ, ദേവസ്ഥാനം അഡ്വക്കേറ്റ് പ്രവീൺ, ദേവസ്ഥാനം അഡ്വക്കേറ്റ് ശ്രീരാഗ്, കലാപീഠം പ്രിൻസിപ്പൽ ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ ശർമ്മ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്വാൻ സിവിൻ ചൊവ്വല്ലൂർപ്പടി, അഖിൽ പുത്തൻപീടിക എന്നിവരുടെ മംഗള നാദസ്വരത്തോടെയും ആരംഭിച്ച സംഗീതോത്സവത്തിൽ കാഞ്ചി പീഠം ആസ്ഥാന വിദ്വാൻ ഡോക്ടർ പൂർണ്ണത്രയി ജയപ്രകാശ ശർമ്മ രചിച്ച് ഗംഭീരനാട്ട, നവനീതം, ആനന്ദഭൈരവി, ഷൺമുഖപ്രിയ, മോഹനകല്യാണി, ലളിത എന്നീ വിവിധങ്ങളായ രാഗങ്ങളിൽ വിദ്വാൻ എസ്.വി. കൃഷ്ണ സംഗീതം ചിട്ടപ്പെടുത്തിയ ദേവസ്ഥാന ദേവതമാരെ പ്രണമിക്കുന്ന പഞ്ചരത്ന കീർത്തനങ്ങൾ 20-ൽ പരം പ്രസിദ്ധരായ സംഗീതജ്ഞർ വേദിയിൽ ആലപിച്ചു. തുടർന്ന് ലോക സമാധാനത്തിനായി പഞ്ചരത്നം കൂട്ടമായി പാടുകയും ആരതി ഉഴിയുകയും ചെയ്തു. സംഗീതോത്സവം രണ്ടാം ദിവസമായ ഞായറാഴ്ച നാദസ്വര കച്ചേരിയും കലാമണ്ഡലം സ്വാതി, ഹൃതിക നായർ എന്നിവരുടെ സംഗീത കച്ചേരിയും കൃഷ്ണേന്ദു, അരുണ എം പ്രകാശ് എന്നിവരുടെ കുച്ചിപ്പിടിയും എടമുട്ടം തേജ്വൽ നിഖിലിന്റെ ഭരതനാട്യവും ഉണ്ടായിരിക്കും.